സന്തോഷവും വളരെ നമുക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. അപ്പം അത്ര ഒരു സന്തോഷം തോന്നുന്നു. ഇവിടെ ഇങ്ങനെ ഈ തണ്ണിമത്തൻ്റെ കൃഷി ഇങ്ങനെ നമുക്ക് നമ്മുടെ മണ്ണിലെ, നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇത് ഇങ്ങനെ ഒരു നന്നായി ഇത് നമുക്ക് വിളവെടുക്കാൻ കഴിയുമെന്നുള്ളത് കാട്ടിത്തന്ന ഒരു മനുഷ്യനാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. നന്നായി നമുക്ക് വ്യാപിപ്പിക്കാൻ കഴിയും നമ്മുടെ മേഖലകളിൽ നിന്ന് ഇദ്ദേഹം കാണിച്ചു തന്നു. ഒരു വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണ്. ബഹുമാനപ്പെട്ട കൃഷി ഓഫീസറോട് ഞാൻ ചോദിക്കുകയുണ്ടായി, ഡിസംബർ മാസത്തിലാണ് ഇതിൻ്റെ കൃഷി ഇറക്കേണ്ടുന്ന സമയം എന്ന് പറഞ്ഞു. ഒരു അല്പം വൈകിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. എങ്കിൽ പോലും ആ വന്ന പോരായ്മകൾ, ഒരു ആദ്യത്തെ ഒരു അനുഭവം എന്നുള്ള നിലയിൽ വന്ന പോരായ്മകളും വന്ന ന്യൂനതകളും പരിഹരിച്ചുകൊണ്ട് ഇത് വ്യാപകമായി നമ്മുടെ മേഖലകളിൽ ഈ പ്രദേശത്ത് പ്രമാടം ഗ്രാമപഞ്ചായത്തിൽ നമുക്കിതിന് അനന്തമായ സാധ്യതകളുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് എന്നാണ്. ഇത് വളരെ അപൂർവമായി നമ്മുടെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി ആ സത്യസന്ധമായി പറഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മറ്റു പലതും കൃഷികളും ഉണ്ടെങ്കിൽ പോലും ഈ തണ്ണിമത്തൻ്റെ കൃഷി നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ സന്തോഷമുള്ള അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിലും എല്ലാവിധ സഹായവും സഹകരണവും ഉണ്ടാകും.
പത്തനംതിട്ട ജില്ലയിൽ പ്രമാടം പഞ്ചായത്തിലാണ് ഈ തണ്ണിമത്തൻ്റെ കൃഷി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരവധി കൃഷികളുണ്ടെങ്കിൽ തന്നെയും ശാസ്ത്രീയമായ രീതികൾ പ്രകാരം ഒരു പരീക്ഷണം ചെയ്യാമെന്ന് തന്നെ ആണ് ഞാൻ കരുതിയത്. എന്ത് തന്നെയായാലും ഇതൊരു വലിയ വിജയമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാകുന്ന പല പ്രശ്നങ്ങളുള്ളതാകുന്ന പച്ചക്കറി ഈ പ്രകാരമുള്ളതാകുന്ന പല ഉപയോഗങ്ങളിൽ അധികമായിട്ട് ഈ തണ്ണിമത്തൻ കൃഷിയിൽ നല്ലൊരു പ്രതീക്ഷയുണ്ട്. ഇവിടെ അര ഏക്കറോളമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നതിൻ്റെ വിളവെടുപ്പ് ദിവസമാണല്ലോ. ശാസ്ത്രീയമായ രീതിയിൽ ഇസ്രായേൽ ടെക്നോളജി ഉപയോഗിച്ച് അതുപോലെ ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ച് ശാസ്ത്രീയമായ രീതിയിലാണ് ഈ കൃഷി രീതികളൊക്കെ ചെയ്തു വരുന്നത്. എന്ത് തന്നെയായാലും പല പ്രശ്നങ്ങൾ പലതും ഉണ്ടെങ്കിൽ തന്നെയും ഇത് വളരെ വിജയകരമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ തലമുറകൾ ഈ കൃഷിയിലേക്ക്
നല്ലൊരു വിളവെടുപ്പ് ഉണ്ടോ?
നല്ലൊരു വിളവെടുപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലുള്ളതാകുന്ന അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറകളൊക്കെ ഇതിലേക്ക് വരണം. നമുക്ക് നമ്മുടെ കരങ്ങൾ കൊണ്ട് അധ്വാനിച്ച് വളരെ മായം ചേരാത്ത, വിഷം കലർപ്പില്ലാത്ത ഭക്ഷണങ്ങൾ കഴിപ്പാനായിട്ട് നമ്മുടെ ഇതൊരു വലിയ ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ് കാർഷിക മേഖലയിലെ പ്രവർത്തനം.
ഇവിടെ ഇതൊക്കെ ഉണ്ടാവും അല്ലേ?
ഇവിടെ ഉണ്ടാകും. എന്നോട് ചോദിച്ചു, പലരും ചോദിച്ചു, ഓമയാണോ ഇത്, ഓമ പോലെ മരമാണോ, അതല്ല വേറെ ഏതെങ്കിലും കുറ്റിച്ചെടിയാണോ, പലർക്കും അറിയത്തില്ലായിരുന്നു. ഞാനും കാണുവാനായിട്ട് കോട്ടയം, ചങ്ങനാശ്ശേരി പലയിടങ്ങളിലും പോയിട്ടും ശരിയായിട്ട് കാണാൻ പറ്റിയില്ല. പക്ഷെ എനിക്ക് തന്നെ അത്ഭുതമാണ്, ആദ്യമായിട്ടാണ് ഞാൻ തന്നെ കൃഷി ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിങ്ങനെ താഴെ വള്ളിയിൽ മത്തൻ പോലെ വെള്ളരി പോലെ തന്നെയുള്ള വെള്ളരി വർഗ്ഗമാണല്ലോ ഉണ്ടാക്കിയെടുക്കാനുള്ളതേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. വളരെ സൂക്ഷ്മത വേണം.
എത്ര മാസം
ഇതിന് ഇപ്പോൾ എനിക്ക് 2.5 മാസമാണ് ഇതിനകത്ത് വിത്തിട്ട് 2.5 മാസം ഇന്നാവുന്നുണ്ട്. 2.5 മാസം എന്ന് പറഞ്ഞാൽ 60 ദിവസവും 80 ദിവസം 85 ദിവസം അത്രയേ ഉള്ളൂ. കിരൺ ഇനത്തിൽപ്പെട്ട ഒരു ഇതാണ്. അത്ര വലിപ്പമില്ലെങ്കിൽ തന്നെയും വളരെ ചുവപ്പും വളരെ സ്വാദമുള്ളതാണ്. എന്നാൽ വളരെ നല്ല പോഷക കണ്ടന്റ് ഉള്ളതാണെന്ന് അറിയപ്പെടുന്നത്. ഇത് മൊത്തമായിട്ട് മാർക്കറ്റിൽ ആവശ്യമുള്ളവർക്ക് ഞാൻ കൊടുക്കും. അതല്ല ഇവിടെ പലരും പലരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. വളരെ പേര് ഇത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കടക്കാർ ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ വരുന്ന സാഹചര്യത്തിനനുസരിച്ച് വിൽക്കാവുന്നതാണ് നമ്മുടെ പ്ലാൻ.
പ്രമാടം പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കാർഷിക മേഖലയിൽ ഒരുപാട് മുന്നേറ്റങ്ങൾ കൈവരിച്ച ഒരു പഞ്ചായത്താണ് പ്രമാടം ഗ്രാമപഞ്ചായത്ത്. പലവിധ കൃഷികളാണ് നമ്മുടെ ഇവിടെ കർഷകർ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ മാത്യു സാറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് കൃഷിയിൽ ഏർപ്പെടുകയും വിവിധ പരീക്ഷണങ്ങൾ കൂടി നടത്തുന്ന ഒരു അദ്ദേഹമാണ്. അപ്പം വാഴക്കൃഷി ധാരാളമായിട്ട് 4 ഏക്കറോളം വാഴക്കൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ വർഷം ആദ്യമായിട്ടാണ് അദ്ദേഹം തണ്ണിമത്തൻ കൃഷിയിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ ഈ വർഷം നമ്മൾ ചെയ്തിരിക്കുന്ന കിരൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ പുള്ളിക്ക് സാധിച്ച് നല്ലൊരു ഈൽഡും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയും വരും വർഷങ്ങളിലും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു.
നമ്മുടെ കൃഷി
ഗുണങ്ങളുണ്ട്. അദ്ദേഹത്തിന് വിവിധ സ്കീമുകൾ ഉൾപ്പെടുത്തി പലവിധ ആനുകൂല്യങ്ങളും ഒക്കെ അദ്ദേഹത്തിന് നൽകി വരുന്നുണ്ട്.
നമ്മുടെ
തണ്ണിമത്തൻ പല കർഷകരും ചെയ്യാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത് ഇദ്ദേഹം തന്നെയാണ്.
ഈ പ്രാവശ്യം കൃഷിഭവനിൽ നിന്ന് തന്ന പച്ചക്കറി തൈകൾ എൻ്റെ വാർഡിൽ കൊടുക്കാൻ ഞാനൊരു 3 മൂട് പയറിന്റെ വിത്തും ഒരു 5 മൂട് വഴുതനയും പിന്നെ അതുപോലെ തന്നെ ഒരു 7 മൂട് കൊല്ലയും ഞാൻ കൊണ്ടുപോയി. ആർക്കും വന്ന് കാണാം. ഞാൻ ഒരു മാസക്കാലമായി എൻ്റെ വീട്ടിൽ പച്ചക്കറി വാങ്ങുന്നില്ല. സത്യമാണ് പറയുന്നത്. വലിയ ഒരു രാസവളവും ചെയ്തുമില്ല. അപ്പോൾ നമ്മൾ കൃഷിയിലേക്ക് നമ്മളെല്ലാവരും ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഈ കൊടിയ വിഷം വാങ്ങുന്നതിനുള്ള ആർത്തിയാണ് നമ്മൾ കാണിക്കുന്നത്. അത് നമ്മളുടെ ഒരു സ്വഭാവത്തിന്റെ രീതിയായി മാറി. അപ്പോ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഉള്ള സ്ഥലത്ത് കൃഷി അത് പരിപോഷിപ്പിക്കുന്നതിന് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറിയെങ്കിലും സ്വരൂപിക്കുന്നതിന് സഞ്ചി അല്ല, അത് തീരാറായി. ഒരാൾ.
രണ്ടുപേരില്ലേ?